അണ്ണാറക്കണ്ണൻ്റെ ചിൽച്ചിലാരവവും കേട്ട് രാവിലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് പത്രം വായിക്കാമെന്ന് കരുതി. ഈ പത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ നോക്കി അറിയാം എപ്പോഴുള്ള പത്രമാണെന്ന്. പത്രം പഴയതല്ല, പക്ഷെ വീഡിയോ ഇടാൻ മടിച്ച് മടിച്ച് പഴയതായിപ്പോയി. അത്ര പഴകിട്ടൊന്നുമില്ല, ഒരാറ് മാസം അത്രയേ ഉള്ളൂ. ഈ സമയത്തിൻ്റെ ഒരു പോക്കേ. എന്തായാലും വാർത്തകൾ ചൂടോടെ വായിക്കാനായി. അത് കഴിഞ്ഞ് ഞങ്ങൾ പാടത്തിൻ വക്കത്തൂടെ ഒരു യാത്ര നടത്തി. മറ്റെവിടേക്കുമല്ല, ആരിഫിൻ്റെ ഒരു ദോസ്തിൻ്റെ വീട്ടിലേക്ക്. പോയ ഉടനെ അവൻ ചായയൊക്കെ തന്ന് സൽക്കരിച്ചു. ദോസ്ത് മറ്റാരും അല്ല കേട്ടോ, സലാമാണ്. സലാമേ. സലാമ് ഫോട്ടോ എടുക്കാന്ന് കരുതി പോസ് ചെയ്യായിരുന്നു.
ഫോട്ടോ അല്ല, വീഡിയോ ഒന്ന്.
ഇത് സലാമിൻ്റെ പുതിയ വീടാണ്. ഈ വീട് കാണാനാണ് ഞങ്ങൾ വന്നത്. ഇവിടെ സലാമിൻ്റെ ജൂനിയർ സലാം മുറ്റത്തൂടെ കളിക്കുന്നുണ്ടായിരുന്നു. അവൻ മുറ്റത്തിറങ്ങിയ സന്തോഷത്തിൽ തേരാ തേരാ പാരാ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ സലാമിൻ്റെ വൈഫ് ഇവിടെ ചെടിയൊക്കെ നട്ട് നനച്ച് വളർത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇതേപോലുള്ള പൂച്ചവാലകൾ ഉണ്ടായിരുന്നേ. ഇതിനെ പൂച്ചവാല എന്നാണോ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിനെ പൂച്ചവാല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ദേശീയ പക്ഷി വരാറുണ്ട് കേട്ടോ. പേടിക്കണ്ട, ഞാനിതിനെ പിടിച്ച് കറിയൊന്നും വെക്കൂല. പിന്നെ ചോദിക്കാതെ വീഡിയോ എടുത്തതിന് എന്തെങ്കിലും പ്രശ്നമാവോ എന്തോ. മയിൽ മാത്രമല്ല, ഇവിടെ കുറച്ച് തേനീച്ചകളും കോളനിയായി താമസിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതാ അടുത്തത് പ്രേയിങ് മാൻറ്റിസ്. കാപ്പിത്തുള്ളൻ എന്നാണ് ഞങ്ങൾ പറയാറ്, കാരണം പച്ചയുടെ ബ്രൗൺ ആണല്ലോ. ഉറുമ്പിനെയും ഞാൻ വെറുതെ വിട്ടില്ല.
പോകുന്നില്ലല്ലോ. ഇതാരാ ഇതാരാ? ഇതോടുക്ക ഇങ്ങോട്ടൊക്കെ
തള്ളുന്നുണ്ട്
ആരാ?
തള്ളുന്നുണ്ട്.
നമ്മള് പോവാൻ റെഡിയായല്ലേ? കാറിൽ കയറി ഇരുന്നിട്ടുണ്ട്. നമ്മള് രണ്ടാളും പോവാ. ഉമ്മാൻ്റെ അടുത്തൊന്നും പോകുന്നില്ല അല്ലേ? ഉമ്മാൻ്റെ അടുത്ത് പോകുന്നില്ലല്ലോ. ടാറ്റ പറ, ടാറ്റ പറ. ആ, ടാറ്റൊക്കെ പറഞ്ഞ് പോവാണല്ലേ.
വീട്ടിലെത്തിയപ്പോൾ ഉമ്മ നല്ല നീലാമ്പഴം വെച്ചിട്ടുണ്ടായിരുന്നു തിന്നാൻ. പിന്നെ ഇതാർക്കേലും ഓർമ്മയുണ്ടോ മഷിത്തണ്ട്? രാത്രിയായപ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ കൂട്ടി ബർഗർ കഴിക്കാൻ പെരിന്തൽമണ്ണയിലൊരു കടയിലേക്ക് വന്നു. അമ്പിളിയും സുന്ദരിയും അസീമും അമ്നിയും അല്ലുവും എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളും പെങ്ങളും ഉമ്മയും. നാട്ടിലെത്തിയപ്പോൾ എനിക്ക് ബൈക്കിൽ കയറണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബൈക്കിന് പകരം ആരിഫ് സ്കൂട്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. ബൈക്കാണെന്ന് വിചാരിച്ചോളാനും പറഞ്ഞു. പക്ഷെ എന്താ പ്രശ്നമെന്നറിയോ, ഇതിപ്പോൾ ഇവിടെ ഇരുത്തിയിട്ട് ആരിഫ് പോയി, സ്കൂട്ടി സ്റ്റാൻഡിലിട്ടിട്ട്. ഇത് മറിയോ എന്തോ. എന്തായാലും ഞാൻ അനങ്ങാതെ ഇരുന്നു. ഞാനും വണ്ടി മറിഞ്ഞാലോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആര് വന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. എന്തായാലും ബൈക്കാണേലും സ്കൂട്ടി ആണേലും രാത്രി യാത്ര അടിപൊളിയാണ്.
മണവാളൻ ചെക്കനാട്ടോ നമ്മളെ കൊണ്ടുവിട്ടത്. എയർപോർട്ടിലെത്തി കോഴിക്കോട്. ഞാൻ നേരത്തെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പറ്റില്ല. മണവാളൻ ചെക്കൻ നല്ല റോസ് കുപ്പായൊക്കെ ഇട്ട് ബിസിയാണ് ബിസിയാണ്.
ഫുൾ ബിസിയാണ്.
അപ്പൊ ഓക്കെ, ബൈ, പോട്ടെ. കല്ലുണ്ട് ഇവിടെ. അല്ലുവിന് പനി. ഞങ്ങളിതാ എയർപോർട്ടിൽ എല്ലാം കഴിഞ്ഞു, ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അല്ലു അല്ലു അല്ലു.
ഞങ്ങളെ കൂടെ വേറൊരാൾ.
അങ്ങനെ തിരിച്ചു പോരുന്നതോടുകൂടി നാട്ടിലെ വീഡിയോ കഴിഞ്ഞെന്ന് ആരും കരുതണ്ട. മെയിൻ വീഡിയോ കല്യാണ വീഡിയോ എൻ്റെ ക്യാമറയിൽ തന്നെ കിടക്കുന്നുണ്ട്. അത് അടുത്ത ആഴ്ച ഇടാം, നിങ്ങൾ പ്രോത്സാഹനം തന്നാൽ മാത്രം. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി നടന്ന് പോവുകയായിരുന്നു. പക്ഷേ എയർപോർട്ടിലെത്തിയപ്പോൾ ആ വലിയ സത്യം ഞാൻ മനസ്സിലാക്കി. കണ്ടില്ലേ എൻ്റെ മുഖത്തൊരു മ്ലാനത. നാട്ടിൽ പോയപ്പോൾ ഇവിടുത്തെ സിമ്മ് ഞാനൊരു ചെറിയ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാണാണ്ടായി. അത് ഉമ്മാൻ്റെ പേരിലുള്ള സിമ്മായതുകൊണ്ട് തന്നെ ഉമ്മാനെ കൂട്ടി എത്തിസലാത്തിൽ പോയി പുതിയ സിമ്മൊക്കെ എടുത്തു. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ പാക്കല. നിങ്ങൾ പ്രോത്സാഹനം തരികയാണെങ്കിൽ ഞാൻ അടുത്ത കല്യാണ വീഡിയോ പോസ്റ്റ് ചെയ്യാം. Okay, bye bye.